അമേരിക്കൻ പൗരത്വം നേടാനുള്ള പരീക്ഷയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. U S Citizenship and Immigration Services ആണ് ഈ പുതിയ പരീക്ഷ പ്രഖ്യാപിച്ചത്. പഴയ പരീക്ഷയെ അപേക്ഷിച്ച് ഇത് വളരെ കഠിനമായിരിക്കും. പരീക്ഷയിൽ പ്രധാനമായും മൂന്ന് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്നാമതായി, പഠിക്കാനുള്ള ചോദ്യങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. മുമ്പ് നൂറ് ചോദ്യങ്ങൾ പഠിച്ചാൽ മതിയായിരുന്നു. അതിൽ നിന്ന് പത്ത് എണ്ണം ചോദിച്ചാലും മതി. എന്നാൽ ഇപ്പോൾ പഠിക്കാനുള്ള ചോദ്യങ്ങളുടെ എണ്ണം ഏകദേശം നൂറ്റി ഇരുപത്തെട്ടായി ഉയർന്നിട്ടുണ്ട്. ഇത് ഏകദേശം മുപ്പത് ശതമാനത്തോളം വർധനമാണ്. പഴയ രണ്ടായിരത്തി എട്ടിലെ മെറ്റീരിയൽ മാത്രം പഠിച്ചാൽ പരീക്ഷ പാസ്സാകാൻ സാധിക്കില്ല. കാരണം പഠിക്കാനുള്ള ചോദ്യങ്ങളിൽ നാലിലൊന്ന് ചോദ്യങ്ങൾ പുതിയതാണ്. രണ്ടാമതായി, അഭിമുഖത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. മുമ്പ് പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുപത് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. പരീക്ഷ പാസ്സാകാൻ ഇപ്പോഴും അറുപത് ശതമാനം മാർക്ക് വേണം. അതായത് ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണമെങ്കിലും ശരിയായി ഉത്തരം പറയണം. മുമ്പ് ഇത് ആറ് ചോദ്യങ്ങൾ മാത്രമായിരുന്നു. മൂന്നാമതായി, ചോദ്യങ്ങളുടെ കാഠിന്യം കൂട്ടിയിട്ടുണ്ട്. എളുപ്പമുള്ള ഭൂമിശാസ്ത്രപരമായ ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം അമേരിക്കൻ ചരിത്രത്തെയും തത്വചിന്തയെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ഉദാഹരണത്തിന്, പത്താം ഭേദഗതിയുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഓരോ സംസ്ഥാനത്തിനും രണ്ട് സെനറ്റർമാർ ഉള്ളത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാം. ചില ഉത്തരങ്ങൾ പൂർണ്ണമായി പറയേണ്ടി വരും. ഉദാഹരണത്തിന്, ഗവൺമെന്റിന്റെ മൂന്ന് ശാഖകളെക്കുറിച്ച് ചോദിച്ചാൽ മൂന്നും പറയണം. മുമ്പ് ഒരെണ്ണം പറഞ്ഞാൽ മതിയായിരുന്നു. അഭിമുഖം എങ്ങനെ നടത്തുന്നു എന്നതിലും മാറ്റങ്ങളുണ്ട്. നിങ്ങൾ പാസ്സായാലോ തോറ്റാലോ ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ പരീക്ഷ നിർത്തും. പന്ത്രണ്ട് ചോദ്യങ്ങൾക്ക് ശരിയുത്തരം കിട്ടിയാൽ നിങ്ങൾ പാസ്സാകും. ഒമ്പത് ചോദ്യങ്ങൾക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ തോൽക്കും. ആദ്യ അഭിമുഖത്തിലും പിന്നീട് റീസെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും പരീക്ഷ എഴുതിയും പരാജയപ്പെട്ടാൽ നിങ്ങളുടെ പൗരത്വ പരീക്ഷ പൂർണ്ണമായും നിരസിക്കപ്പെടും. ഏത് പരീക്ഷയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നറിയാൻ നിങ്ങൾ N four hundred naturalisation അപേക്ഷ സമർപ്പിക്കുന്ന തീയതിയാണ് പരിഗണിക്കുന്നത്, അഭിമുഖം നടക്കുന്ന തീയതിയല്ല. നിങ്ങളുടെ അപേക്ഷ ഒക്ടോബർ ഇരുപതിന് മുമ്പ് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് പഴയതും എളുപ്പമുള്ളതുമായ രണ്ടായിരത്തി എട്ടിലെ പതിപ്പ് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപതിനോ അതിന് ശേഷമോ അപേക്ഷ സമർപ്പിച്ചാൽ പുതിയതും കൂടുതൽ കഠിനവുമായ പരീക്ഷ എഴുതേണ്ടി വരും. പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിപ്പ് പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്നവരോട് കുറഞ്ഞത് മൂന്ന് മുതൽ ആറ് മാസം വരെ സ്ഥിരമായി പഠിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. പഴയ പരീക്ഷയ്ക്ക് ഒന്ന് മുതൽ രണ്ടാഴ്ച വരെ പഠനമാണ് ശുപാർശ ചെയ്തിരുന്നത്. ദിവസവും മുപ്പത് മിനിറ്റ് പഠിക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം പഠിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ്. പരീക്ഷ സംസാരിച്ചാണ് നടത്തുന്നത് എന്നതുകൊണ്ട് വാചികമായി പരിശീലിക്കുന്നതും പ്രധാനമാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളോ എഴുതി ഉത്തരം നൽകുന്ന ഭാഗങ്ങളോ ഇതിലില്ല. പ്രായം കൂടിയ താമസക്കാർക്ക് ചില ഇളവുകളുണ്ട്. നിങ്ങൾക്ക് അറുപത്തഞ്ച് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുണ്ടെങ്കിൽ കുറഞ്ഞത് ഇരുപത് വർഷമായി സ്ഥിരതാമസക്കാരനായിരിക്കുകയും ചെയ്താൽ പ്രത്യേകം അടയാളപ്പെടുത്തിയ ഇരുപത് ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഭാഷയിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും സാധിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.